എന്തുകൊണ്ട് പോവാവിയേ?
പറങ്ങാണ്ടി പറക്കുവാടേ, ഞാൻ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ, ഇത് വെച്ചേ, ഈ ആ ഇതില് അണ്ണാ ചപ്പിയതില്ല, ഇത് വെച്ച് നമുക്കൊരു സംഭവം ഉണ്ടാക്കാം.
ആ, എന്തോ ഉണ്ടാക്കാനാ ഇത് വെച്ച്?
വെച്ചുണ്ടാക്കാം, പറയാം, പറക്കുന്നു.
ദേ ഇവിടെ കിടക്കുന്നു. എന്നാൽ സസ്പെൻസ് ഇടാതെ പറയ്, എന്താ ഉണ്ടാക്കാനാ?
ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് ഇത് കിളിച്ച് കിളിച്ചൊക്കെ വരുന്നുണ്ടോ അവിടെ? ഇഷ്ടം പോലെ.
നമുക്ക് ഇത് വെച്ച് എന്തോ ഉണ്ടാക്കാനാ പറ.
പറയാം, ഒരു സംഭവം ഒരു സംഭവമുണ്ട്.
എന്തുവാ പറ.
ഇത് വെച്ച് നമുക്കൊരു ഒരു കറി ഉണ്ടാക്കാം.
എന്താ കറി? പച്ചക്കറി.
ഇത് വെച്ചൊരു ഇതും കൊഞ്ചുമൊക്കെ വെച്ചൊരു വെറൈറ്റി കറി ഉണ്ടാക്കാം.
നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതിന്റെ തൊലി പോകാൻ ഇനി എന്താ ചെയ്യും?
ഇതിൻ്റെ തൊലി പോകാൻ നമ്മൾ ഇത് ഇങ്ങനെ ഒരു പഴയ ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഒരു പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കീറിയെടുക്കണം.
ആ, കീറിയെടുത്തിട്ട്
എന്നിട്ട് കൈയൊന്നും മുറിയരുത്, കൈയൊന്നും മുറിയാതെ കണ്ട് ഇങ്ങനെ കീറിയെടുക്കണം. ഇങ്ങനെ കീറിയെടുത്തിട്ട് നമ്മളത് ഇളക്കി ഒരു പാത്രത്തിലോട്ട് ഇടണം. ഇതിപ്പോൾ ഉണങ്ങി കുറേ നാളുകളായതല്ലേ,
നമ്മൾ ഒത്തിരി നാളായില്ലയോ എടുത്തിട്ട്.
ഇതെല്ലാം തീർന്ന്. ഇനി നമ്മൾ അവസാനം അവസാനം നമുക്ക് കിട്ടിയ അതാ അതാ ലാസ്റ്റത്തെയാ.
ലാസ്റ്റ് സീസൺ ആയിരുന്നല്ലേ?
അതെല്ലാം ഇല്ല കിളിയെല്ലാം ഇങ്ങനെ ഇതാക്കി ഇട്ടിരുന്നതാ. എന്നിട്ട് നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ചൂടുവെള്ളത്തിനകത്ത് ഉപ്പും ചേർത്ത്, ഏ ചൂടുവെള്ളത്തിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് ഇതെല്ലാം പറക്കി അതിനകത്തിടും. എന്നിട്ട് കുറച്ച് നേരം വെച്ചേക്കും. ഒരു അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മതി. അരമണിക്കൂർ വെച്ചേക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ തൊലിയെല്ലാം ഇളകി വരും. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടുമ്പോഴത്തേക്ക് തൊലിയെല്ലാം ഇളകി വരും.
ഒന്ന് കാണിച്ചത്.
ഇതേ തൊലിയെല്ലാം ഇങ്ങനെ, ഈ തൊലി കണ്ടോ, ഈ തൊലി പോവാനേ കണ്ടോ, ഈ തൊലി ഈ തൊലി പോവാനും നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് ഉപ്പും ചേർത്ത് ഒരു അരമണിക്കൂർ വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണമൊക്കെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇതങ്ങ് ഇളകി വരും. കഴിഞ്ഞിട്ട് നമുക്ക് കൊഞ്ചും ചേർത്തൊരു കറി ഉണ്ടാക്കാം, വെറൈറ്റി കറി.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കശുവണ്ടി പരിപ്പും ഉണക്കക്കൊഞ്ചുമൊക്കെയുള്ളൊരു വറുത്തരച്ച കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഉണക്കക്കൊഞ്ചെടുത്തിട്ടുണ്ട്, കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, തക്കാളി, കറിവേപ്പില. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ഒരു ഉണക്കത്തേങ്ങ നല്ലത് ഉണക്ക് തിരുകിയത് അതിലേക്ക് ചേർത്ത് നല്ല ഉണക്കൊന്ന് ഇളക്കി അത് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലതുകണക്കൊന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം, അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ നമ്മളവിടെ എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് അതിലേക്ക് ചേ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലതുണക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കശുവണ്ടി പരിപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമ്മളത് പറക്കി വെച്ചിരുന്ന് കീറിയെടുത്തതാണ്. ഇതിൻ്റെ തൊലി പോകാൻ വേണ്ടി നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് ഉപ്പിട്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിരുന്നാൽ മതി. നമ്മൾ കൈ കൊണ്ട് ഇളക്കുമ്പോൾ നല്ലോണം ഇളകി വരും. ഇനി ഒരു അഞ്ച് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കറിക്ക് വേണ്ടി നമ്മൾ കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. സവാളയെക്കാട്ടിലും നല്ല ടേസ്റ്റ് നമുക്ക് കൊച്ചുള്ളിക്കാണ്. നല്ല ടേസ്റ്റ് വരാൻ നമ്മൾ കൊച്ചുള്ളി തന്നെ ചേർക്കണം. അപ്പം നല്ലോണമൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഉണക്കക്കൊഞ്ച് തലയൊക്കെ കളഞ്ഞ് നല്ലോണമൊക്കെ വൃത്തിയാക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇതും കൂടെ ചേർത്തതിന് ശേഷം നല്ല തുണക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതീയിലിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുണക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇനി ഒരു ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് നല്ലതുണക്കൊന്ന് ഇളക്കി ഇളക്കി നമ്മുടെ കൈ കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം ചെറു തീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചും കൂടി ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉണക്കക്കൊഞ്ചും കശുവണ്ടി പരിപ്പും കൊച്ചുള്ളിയെല്ലാം കൂടെ നല്ലതുണക്ക് നല്ലതുണക്ക് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇനി ഇപ്പം തന്നെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണക്ക് ചേർത്ത് ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് ഒരുപാട് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളൊരു ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ പുളി എടുക്കുന്നുണ്ട്. ആ പുളി ഒന്ന് പിഴിഞ്ഞ് നമ്മളതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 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 ടേബിൾ സ്പൂണോളം മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. അത് അതിനകത്തൊരു അതും കൂടി ചേർക്കണം. തക്കാളി ഇട്ടെങ്കിൽ നമുക്ക് ആ പുളിയും കൂടി ചേർക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉണക്കക്കൊഞ്ചിൻ്റെയും കശുവണ്ടി പരിപ്പിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ, നല്ല മണവും രുചിയൊക്കെയാണ്. നിങ്ങൾ ഈ കറി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ കശുവണ്ടി പരിപ്പൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ വീട്ടിലെല്ലാ വീടുകളിലും ഇപ്പം കശുമാവൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനൊന്നും ഒരു വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ രുചികരമായ നമ്മുടെ കശുവണ്ടി പരിപ്പും ഉണക്കക്കൊഞ്ചും വെച്ചുള്ള വറുത്തരച്ച കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.